मुझे ये कहा गया कि या तो मैं भारतीय जनता पार्टी ज्वाइन कर लूं, अपना पॉलिटिकल करियर बचा लूं, अपना पॉलिटिकल करियर बढ़ा लूं, और अगर भारतीय जनता पार्टी नहीं ज्वाइन करी तो आने वाले एक महीने।
ഇതാണ് കാര്യം. ബി ജെ പി ചേർന്നില്ലെങ്കിൽ ഇ ഡി വീട്ടിൽ വരും, പൊക്കും, അറസ്റ്റ് ചെയ്യും, പിന്നെ അഴിമതി ആരോപണങ്ങളുമായിട്ട് ജയിലിൽ കിടക്കാം. അതിഷി ഡൽഹിയിലെ കെജ്രിവാളിന് ശേഷം മുഖ്യമന്ത്രിയാവാനും ഒക്കെ യോഗ്യതയുള്ള ശക്തമായ ഒരു വനിതയാണ്, വളരെ ശക്തമായ വനിതയാണ്. അത് അവർ പിന്നെ ആം ആദ്മി പാർട്ടിയിലെ ഇപ്പോൾ ഉള്ളതിൽ ടോപ്പാണ് അതിഷി. അവർ കെജ്രിവാൾ അകത്തായപ്പോഴേ അവർ പ്രതിഷേധവും ബി ജെ പിക്കെതിരെ ഒരുപാട് പ്രതിഷേധമായിട്ടൊക്കെ ഇറങ്ങിയ ഒരു ലേഡിയാണ്. നമുക്കറിയാം, ഇപ്പം അവിടെ കെജ്രിവാൾ രാജിവെക്കേണ്ട ഒരു സീൻ വന്നാൽ ഈ അതിഷിയാണ് അടുത്ത മുഖ്യമന്ത്രി. പക്ഷേ ഈ അതിഷിയുടെ ഒരു സുഹൃത്തുമായിട്ട് ബി ജെ പി ബന്ധപ്പെട്ട് ആ സുഹൃത്തിനെ കൊണ്ടാണ് ബി ജെ പി പറയിപ്പിച്ചത് ബി ജെ പി യിൽ ചേരുക, വളരെ നിർബന്ധിച്ചു, ബി ജെ പി ചേരുക, ഇല്ലെങ്കിൽ വീട്ടിലേക്ക് ഇ ഡി വരും, റെയ്ഡ് നടത്തും, ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും പൊക്കി അകത്തിടും, അകത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, അറിയാമല്ലോ. അതുകൊണ്ട് ആകെ പ്രശ്നമാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ഇവരെ ഒരുപാട് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കിയവർക്ക്. അപ്പോൾ അതാണ് അവർ ഇന്ന് ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തി പറഞ്ഞത്, റിപ്പോർട്ട് അവർ പുറത്ത് വിട്ടത്. അവർ ഇന്നലെ പറഞ്ഞു ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്ത് വിടുമെന്ന്. അപ്പോൾ ബി ജെ പിയിലെ ഒരു കാര്യം കൂടെ അവർ പറഞ്ഞതാണ്. അപ്പോൾ ബി ജെ പി ഇത് ആവർത്തിക്കുന്നതാണ്, ഇതൊരു അത്ഭുതമായിട്ടൊന്നും ആർക്കും തോന്നേണ്ട കാര്യമില്ല. നമുക്കറിയാം, അഴിമതി നടത്തിയ ഒരുപാട് പേര് അഴിമതി കോൺഗ്രസിൽ നിന്ന് അതുപോലെ മറ്റു പാർട്ടികളിലൊക്കെ നിന്ന് അഴിമതി അഴിമതി ബി ജെ പി ആരോപിച്ച് നടത്തിയോ ഇല്ലെന്നുള്ള ബി ജെ പി ആരോപിച്ചു, കോടികളുടെ അഴിമതി നടത്തിയവരുണ്ട്. അപ്പോൾ ആ നടത്തി അവർ ബി ജെ പി കണ്ടുപിടിക്കാനായിട്ട് ഇ ഡിയെ പറഞ്ഞു വിട്ട് ഭയങ്കര പ്രശ്നമൊക്കെയായി. അവസാനം അവർ ബി ജെ പി ചേർന്നപ്പോൾ കേസേ ഇല്ല. അങ്ങനെ എത്ര പേര് രക്ഷപ്പെട്ടവർ. ഇപ്പോൾ ഈ അതിഷി അങ്ങനെ ഒരു അഴിമതിയൊന്നും നടത്താത്തൊരു സ്ത്രീയാണ്. പക്ഷേ അതിഷി അതിഷിക്കെതിരെ പറയുന്നുണ്ട്. പിന്നെ ഇന്നലെ ഇദ്ദേഹം, അതായത് നമ്മളെ കെജ്രിവാൾ പറഞ്ഞെന്നാണ് പറയുന്നത്, അത് ബി ജെ പിക്കാരാണ് പറയുന്നത്. ഇ ഡിക്ക് കെജ്രിവാൾ കൊടുത്തൊരു റിപ്പോർട്ടെന്ന് പറയുന്നത്, കെജ്രിവാൾ നേരിട്ടൊന്നും സംസാരിച്ചില്ല മദ്യനയ അഴിമതി കേസിൽ, ഈ അതിഷിയായിട്ടാണ് കൂടുതൽ ചർച്ച നടത്തിയത്, അതിഷിയാണ് എല്ലാത്തിനും ഒത്താശ ചെയ്തതെന്നുള്ളൊരു പേര്. അപ്പോൾ ഇത് യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കേണ്ടത്, ഇത് ബി ജെ പി ഉണ്ടാക്കിയ ഒരു കഥയുമാണ്. ഈ കഥ പറഞ്ഞാണ് അതിഷിയെ ബി ജെ പിയിലേക്ക് പൊക്കിക്കൊണ്ട് പോകാൻ നോക്കിയത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ബി ജെ പി എന്താണ് ഈ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്ന ഒരു പ്രതിപക്ഷമില്ലാത്ത ഒരു രാജ്യ ഭരണം, അതുപോലെ ഏകാധിപത്യ ഭരണം എന്ന് പറയുന്നൊരവസ്ഥ. എന്ത് പിന്നെ വരാൻ പോണ പൂരങ്ങളൊക്കെ നിയമങ്ങളും നിയമം പ്രശ്നങ്ങളുമൊക്കെ ഒരുപാടുണ്ടാവും. അത് ഒരു ഏകാധിപത്യ ഭരണത്തിന് എപ്പോഴും ഒരു പ്രശ്നങ്ങൾ. ഇനി വരാൻ പോണ പൂരം അത് തന്നെ. വല്ല വർഗീയ ഭൂരിപക്ഷത്തോടെ എങ്ങനെ ബി ജെ പി ജയിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഒരുവിധപ്പെട്ട എല്ലാത്തിനെയും ഒന്നീ പൊക്കി ബി ജെ പിയിലോട്ടാക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ജയിലിൽ. ഒന്നുകിൽ ബി ജെ പി അല്ലെങ്കിൽ ജയിൽ. ഇതായിരിക്കും അടുത്ത ബി ജെ പിയുടെ തന്ത്രം. ഇവിടെ കേരളത്തിലെ പല കോൺഗ്രസ്സുകാരും ഇന്നും റിപ്പോർട്ട് വന്നിട്ട് തിരുവനന്തപുരത്ത് ഏതോ ഒരു ഡൂക്ലി കോൺഗ്രസിൻ്റെ ആൾ മാറിയെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി പ്രതീക്ഷിക്കാം കോൺഗ്രസ്സുകാർ പലരും ചാടി ബി ജെ പിയിലോട്ട് പോകാനുള്ള ചാൻസ് കൂടുതൽ. ഇവിടെ തന്നെ ഇപ്പം ഇവിടെ പല മുതിർന്ന നല്ല കോൺഗ്രസ്സുകാരുടെ അടുത്ത് കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ മിക്കവാറും ചോദിച്ചു കഴിഞ്ഞാൽ ചാടാൻ സാധ്യതയുള്ളവരുണ്ട്. അത് യഥാർത്ഥത്തിൽ സത്യമാണ്. അപ്പം ബി ജെ പിയുടെ തന്ത്രം നന്നായിട്ട് നടക്കുന്നൊരു സമയമാണിപ്പം.